മിസ്കീന്മാർ നമ്മൾ അറിയണം, ഫഖീറിനേക്കാളും സ്വല്പം മിച്ചമുള്ള ആളാണ് ഒരു മിസ്കീൻ എന്ന് പറയുന്നത്. ഫഖീർ എന്നാൽ എല്ലാ നിലക്കും വഴിമുട്ടിയ ആളാണ്. മിസ്കീന്മാർക്ക് കപ്പലുണ്ടാകാം, അവർക്ക് ബസ്സുണ്ടാവാം, അവർക്ക് നല്ല വീടുണ്ടാകാം, പക്ഷേ അവര് ദരി ദാരിദ്ര്യത്തിലാണ്. ജനങ്ങളുടെ മുമ്പിൽ വലിയ മറയുണ്ട്. ജനങ്ങളുടെ മുമ്പിൽ അവരുടെ മക്കൾ ഗൾഫിലാണ്, പക്ഷെ അവർക്ക് ജോലിയുണ്ടോ, അവർക്ക് വരുമാനമുണ്ടോ, അവർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊന്നും നാട്ടുകാർ നോക്കാറില്ലല്ലോ. നാല് മക്കൾ ഗൾഫിലല്ലേ, അവർക്ക് എന്ത് സുഖമാണ് എന്ന് നമ്മളങ്ങ് വിധി എഴുതി കഴിയും. ഒരുപക്ഷെ അവർ മിസ്കീന്മാരാണ്, ദാരിദ്ര്യത്തിന്റെ കയ്പുനീര് അനുഭവിക്കുന്നവരാണ്. ആ വീടുകളിലേക്ക് ഒരു നേരത്തെ അന്നം കിട്ടാതെ വിഷമിക്കുന്ന വീടുകളുണ്ടാകാം. എന്നാൽ ഫഖീർമാർ, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം അവർ ഫഖീറാണെന്ന്. അവർക്ക് ഭക്ഷണം ഒരുപക്ഷേ ഏറെ കിട്ടുന്നുണ്ടാകാം. അവരുടെ മക്കളെ വിവാഹം ചെയ്താൽ അടുത്തൊരു കുട്ടിയെ കെട്ടിക്കാനുള്ളത് മിച്ചം വന്നേക്കാം. ഒരു മിസ്കീൻ അങ്ങനെയല്ല. ഒരു മോളെ കല്യാണം കഴിച്ചാൽ മരണം വരെ കടക്കാരായി മാറുന്നവരായിരിക്കാം. അതുകൊണ്ട് മിസ്കീന്മാരെയും ഫഖീർമാരെയും ഒരുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങളുടെ മുമ്പിൽ ലാ യസ്അലൂനന്നാസ ഇൽഹാഫാ, ജനങ്ങളുടെ മുമ്പിൽ വന്ന് കൈനീട്ടി ചോദിക്കുന്ന സ്വഭാവം അവർക്കില്ല. അങ്ങനത്തെ മിസ്കീന്മാരുണ്ട്. അവരെ നിങ്ങൾ സംരക്ഷിക്കണമേ, അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കാൻ പ്രേരണയെങ്കിലും ചെയ്യണമേ എന്ന് വിശുദ്ധ ഖുർആൻ.